സെൽഫി എടുക്കട്ടെ നമുക്ക്.
പോവാ.
2, 3, 4, 5,
2, 3.
ചോദിച്ചാ?
ചെവിയിൽ വെച്ചിട്ടില്ല. ആ ചുഞ്ചുരുമാ.
തന്നെ തൊടെ.
ഏട്ടാ ഏട്ടാ, നീ വില്ലനാട്ടോ.
ഞാൻ ഒരു സാധനം തരാം.
വാ.
മാറി.
ഏലസ് ഇടിക്കുന്നേ.
ഇത് പിടിച്ച് ഒരു കൈ കൊണ്ട്.
അയ്യോ, ഒരു കൈ കൊണ്ട് പിടിച്ച് ഏലസ് ഇടിച്ചോ.
ഏലസ് നിറച്ചിട്ടുണ്ട്. പാപ്പ അവിടെ ഗിഫ്റ്റ് വീട്ടിൽ ചെന്നിരുന്ന.
ആള് പാപ്പെന്ന് പറയുന്നത് പ്രസാദത്തിന് കേട്ടോ.
അപ്പൊ നമ്മൾ ഏലസ് വാങ്ങി. അപ്പൊ ദേ നമ്മ ഇടാൻ പോവാണ്. നമ്മ കുറച്ച് ദിവസമായി കൊടുത്തിട്ട്. അപ്പൊ അവര്
കഴിഞ്ഞ സൺഡേയിൽ കൊടുത്തതാണ്. അപ്പൊ ഒരാഴ്ച വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ സൺഡേയിൽ വരാൻ പറഞ്ഞു. അപ്പൊ ഈ സൺഡേയിൽ വന്നു. അപ്പൊ വെള്ളിയിലാണ് നിറച്ചത് കേട്ടോ.
കിട്ടി. ഗോൾഡ്.
വെള്ളിത്തകിടിലാണ് നിറച്ചത്.
നമ്മ അന്ന് ഏലസ് എടുക്കാൻ പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ്? അതിനുശേഷം കൊച്ചിന് വയ്യാണ്ടായി. കുറേ ദിവസത്തിനുണ്ട്. ഇത് 7 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയേട്ടാ. 14 ദിവസം കഴിഞ്ഞിട്ട് കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ആള് നമുക്ക് 7 ദിവസം എന്നാ പറഞ്ഞു. വീട്ടിൽ ചെല്ലട്ടെ. പിന്നെ
ചവിട്ടല്ലേ ചവിട്ടല്ലേ ചുഞ്ചുര, ചവിട്ടല്ലടാ. അത് ശരിക്കും കൊളുത്തത്. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് നൂലുക്കൊന്ന് കിട്ടിയാൽ മതി. നമ്മൾ ഏലസ് വാങ്ങിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, അതിനുശേഷം കുറച്ച് വൈകിപ്പോയി. കാരണം എന്ന് വെച്ചാൽ അതിനുശേഷം ഒരുപാട് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നായിരുന്നു കേട്ടോ. പിന്നെ ഈ ഏലസ് നിറച്ച് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാൻ നിറയ്ക്കാൻ കൊടുത്തത്. അപ്പോൾ ഏലസ് ഇപ്പം നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏലസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വാലന്റൈൻസ് ഡേയുടെ. അപ്പം അന്നത്തെ വീഡിയോയിൽ നോക്കി കാണാൻ പറ്റും, ഞങ്ങൾ വാലന്റൈൻസ് ഡേ ആ വീഡിയോ ചെയ്തത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണണം. ഞങ്ങൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം ആൾക്ക് പനിയായിരുന്നു. അപ്പം ഇങ്ങനെ വയ്യായികയായിട്ട് ഇപ്പോൾ ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ அதுக்கு മുമ്പ് ഒരാഴ്ച ഇങ്ങനെ ഒരാഴ്ചയിൽ അടുപ്പിച്ചടുപ്പിച്ച് ഡോക്ടറുടെ അടുത്തൊക്കെ പോയി കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാഴ്ച ആള് വയ്യാണ്ടിരിക്കായിരുന്നു. അപ്പൊ ആള് ഉഷാറായി അല്ല ചിഞ്ചുരോ?
ഉഷാറായി നഞ്ഞു.
ഇനി പ്രസാദം കഴിക്കണം.
ഇനി പ്രസാദം കഴിക്കണം. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് പ്രസാദം കഴിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, വലിയ വീഡിയോ ഒന്നുമില്ല. അപ്പൊ കഴിഞ്ഞ വീഡിയോ നമ്മ ഏലസ് വാങ്ങിയ വീഡിയോ ഇട്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു ചെറിയ ബാക്കി ഭാഗമായിട്ട് കണ്ടാൽ മതി. അപ്പൊ ഏലസൊക്കെ പൂജിച്ച് വെള്ളിത്തകിടില് എഴുതുക അല്ലേ?
അതായത് വെള്ളി രണ്ടെണ്ണം ഉണ്ട്, ഇരുമ്പിന്റെ തകിടുണ്ട്, ചെമ്പിന്റെ തകിടുണ്ട്, വെള്ളിയുടെ തകിടുണ്ട്.
ഇരുമ്പല്ല ചെമ്പ്,
അപ്പൊ നമ്മൾ ഈ ഗോൾഡില് വെള്ളിയുടെ തകിടാണ് നിറച്ചിട്ടേക്കണത്. അപ്പൊ അത് തിരുമേനി നമ്മുടെ നിങ്ങളുടെ പരിചയം അതായിരിക്കും നല്ലത് ഇത്തിരി കൂടി എന്ന് പറഞ്ഞു. അപ്പം അത് നമ്മൾ നിറച്ചിട്ടു. ഇനിയിപ്പോ ഇത് കുറച്ച് നാള് കഴിയുമ്പോ ഇതിന്റെ എന്താ പറയാ, ഒരു വർഷമൊക്കെ കഴിയുമ്പോ ഇത് നമ്മൾ പൂജിക്കണം, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യണം. അപ്പൊ അത്രേ ഉള്ളൂ. നോട്ട് നോട്ട് കൊച്ചിന്റെ ഏലസൊക്കെ പുതിയ
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ടാറ്റാ പറ, ടാറ്റാ പറ. കള്ളച്ചിരി കൊച്ചു ദേവിഷ്കനുണ്ട്. ടാറ്റാ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.
ശരി ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.